നമസ്കാരം. കേരളം വേണ്ടതുപോലെ ചർച്ച ചെയ്യാത്ത ഒരു ചെറിയ സംഭവം, അത് ചർച്ച ചെയ്യേണ്ടത് ആവശ്യമാണ് എന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ചെറിയ വീഡിയോ ചെയ്യുന്നത്. കണ്ണൂരിലെ അങ്ങാടിക്കടവിലുള്ള don bosco കോളേജിൽ ഒരു അനിഷ്ട സംഭവമുണ്ടായി. അനിഷ്ട സംഭവത്തെക്കുറിച്ച് അവിടെയും ഇവിടെയും ചെറിയ വാർത്തകൾ വന്നുപോയി. എന്നാൽ ആ വാർത്തയ്ക്ക് അർഹിക്കേണ്ട പ്രാധാന്യം കിട്ടിയില്ല. അതിൻ്റെ കാരണം don bosco മാനേജ്മെൻറ്റ് ഈ വാർത്ത പുറത്തു വരാതിരിക്കാൻ ശ്രമിച്ചു എന്നതാണ്. എന്തുകൊണ്ടാണ് അവർ അങ്ങനെ ശ്രമിച്ചതെന്ന് എനിക്കറിയില്ല. ഇരകളായ കുട്ടികളോട് ഈ സംഭവ ദിവസങ്ങളിൽ don bosco മാനേജ്മെന്റിന്റെ സമീപനം അത്ര പോസിറ്റീവായിരുന്നില്ല. കാരണം കോളേജിന്റെ സൽപ്പേരിന് ദോഷമുണ്ടാവും എന്നാണ് അവർ ആശങ്കപ്പെട്ടത്. വാസ്തവത്തിൽ എങ്ങനെയാണ് സൽപ്പേരിന് ദോഷമുണ്ടാവുന്നത്? ഒരു കോളേജിൽ ഒരു അനിഷ്ട സംഭവം ഉണ്ടായത് റിപ്പോർട്ട് ചെയ്യണം, നിയമ നടപടികളിലൂടെ മുമ്പോട്ട് പോകണമെന്നതാണ് വാസ്തവം. നല്ല പേരുള്ള കോളേജാണ്, ആൺകുട്ടിയും പെൺകുട്ടികളുമൊക്കെ ഒരുമിച്ച് പെരുമാറുന്ന കോളേജാണ്. ഈ മയക്കുമരുന്നിൻ്റെ പേരിലൊന്നും അധികം പേരുദോഷം കേൾപ്പിച്ചിട്ടില്ലാത്ത കോളേജാണ്. ആ കുട്ടികൾ ഒരുമിച്ച് ഒരു ഫോട്ടോ സെഷൻ നടത്തും. പരസ്പരം കുട്ടികൾ പടമെടുത്തുകൊണ്ടിരിക്കുന്നു. അതിൽ ചില പെൺകുട്ടികൾ മുഹമ്മദ് ഷാൻ എന്നു പേരുള്ള ഒരു ആൺകുട്ടിയുടെ മൊബൈലിൽ പകർത്തിയ ചിത്രം ഇങ്ങോട്ട് തരൂ, ഞങ്ങളൊന്ന് ഫോർവേഡ് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് ഫോൺ വാങ്ങുന്നു. അതിനിടയിൽ ഷാനിനെ ആരോ വിളിക്കുന്നു, ഷാൻ പുറത്തേക്ക് പോകുന്നു. പെൺകുട്ടികൾ ഈ ഫോട്ടോ അവരുടെ മൊബൈലിലേക്ക് ഷെയർ ചെയ്യാൻ നോക്കിയപ്പോൾ ഞെട്ടിക്കുന്ന ഒരു കാഴ്ച കാണുന്നു. മുഹമ്മദ് ഷാന്റെ മൊബൈലിൽ അനേകം നഗ്ന ചിത്രങ്ങൾ കിടക്കുന്നു. ആ ചിത്രങ്ങളിലെയൊക്കെ നായികമാർ ഈ പറയുന്ന പെൺകുട്ടികൾ തന്നെയാണ്. അതായത് ആ കോളേജിൽ ഏതാണ്ട് നൂറോളം പെൺകുട്ടികളുടെ നഗ്ന ചിത്രങ്ങൾ മുഹമ്മദ് ഷാന്റെ മൊബൈൽ ഫോണിലുണ്ട്. എല്ലാവരും ഞെട്ടിപ്പോയി, സ്വാഭാവികമായി ഞെട്ടിപ്പോയി. അപ്പോൾ തന്നെ പെൺകുട്ടികൾ ചേർന്ന് ഇതിൻ്റെ എല്ലാം സ്ക്രീൻഷോട്ടുകൾ എടുത്തു. അവനോടൊന്നും മിണ്ടിയില്ല, ഫോൺ തിരിച്ചു കൊടുത്തു. എന്നിട്ട് പ്രിൻസിപ്പലിനോട് പരാതിപ്പെട്ടു. അതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. അവിടുത്തെ അധ്യാപികമാരുടെ ചിത്രങ്ങളും ഇതിലുണ്ടായിരുന്നു. പ്രായം കുറഞ്ഞ പെൺകുട്ടികൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിനു ശേഷം പഠിപ്പിക്കാൻ വരും. വിദ്യാർത്ഥികളും അത്തരം അധ്യാപികമാരും തമ്മിൽ കണ്ടാൽ ആർക്കും വ്യത്യാസം തോന്നില്ല. പണ്ടത്തെ പോലെ ടീച്ചർ എന്ന് പറഞ്ഞാൽ ഭയം തോന്നുന്ന കാലമല്ലിന്ന്. അധ്യാപികമാർ അടക്കം ഏതാണ്ട് നൂറോളം പെൺകുട്ടികളുടെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് മൊബൈൽ ഫോണിൽ സൂക്ഷിച്ചിരിക്കുന്നു. ഈ ഷാനിന്റെ ചിത്രമാണ് പ്രേക്ഷകർ ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇവരുടെ social media അക്കൗണ്ടിൽ നിന്ന്, അതായത് ഇൻസ്റ്റായാണ് പ്രധാനമായും. എല്ലാ പെൺകുട്ടികൾക്കും ഇപ്പോൾ ഇൻസ്റ്റായുണ്ട്. അവരവിടെ പല പല സ്റ്റോറികളും ഇടും. ഇൻസ്റ്റായിലൂടെ പാട്ടും ഡാൻസും ഒക്കെ കളിക്കും. ഇത് കാലം മാറിയതിൻ്റെ ഭാഗമാണ്, നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. അതിലെ ഷോട്ടുകൾ എടുത്തിട്ട്, അതിലെ ചിത്രങ്ങൾ എടുത്തിട്ട് അത് മോർഫ് ചെയ്ത് നഗ്ന ചിത്രങ്ങൾ കൂടി കൂട്ടിച്ചേർത്ത് അത് ഇവരുടെ നഗ്ന ചിത്രമാണ് എന്ന് തോന്നുന്ന തരത്തിൽ ഈ മൊബൈൽ ഫോണിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ മൊബൈൽ ഫോണിൽ സൂക്ഷിച്ചിരിക്കുന്നു. യാദൃച്ഛികമായി കുറേ പെൺകുട്ടികൾ ഇത് കണ്ടു, അവർ റിപ്പോർട്ട് ചെയ്തു. പ്രിൻസിപ്പള് ഇവനെ വിളിച്ചു, അവർക്കും ബോധ്യമായി. പക്ഷെ പ്രിൻസിപ്പൾക്ക് പേടി, കോളേജിന് സൽപ്പേരിന് കുഴപ്പമുണ്ടാവുക. പക്ഷേ പെൺകുട്ടികൾ ആവശ്യപ്പെട്ടതുകൊണ്ട് ഒടുവിൽ karikottakari police station ഇൽ പരാതി കൊടുത്തു. പരാതി കൊടുക്കുമ്പോൾ സ്വാഭാവികമായും പെൺകുട്ടികൾ മൊഴി കൊടുക്കാൻ പോകണം. ഈ പെൺകുട്ടികൾ മൊഴി കൊടുക്കാൻ വേണ്ടി ഒരു ദിവസം മുഴുവൻ അവിടെ പോയി നിൽക്കേണ്ടി വന്നു. ആര് മൊഴി കൊടുക്കണം, ആര് പരാതി കൊടുക്കണം എന്നതൊക്കെ തർക്കമായി. അധ്യാപിക കൊടുക്കണം ചിലർ പറയും, പെൺകുട്ടികൾ കൊടുക്കണമെന്ന് പറയും, മാനേജ്മെന്റ് ഒന്നും വേണ്ട, നമുക്കൊതുക്കി തീർക്കാമെന്ന് പറയും. ഒടുവിൽ ഇവരുടെ സമ്മർദ്ദം സഹിക്കാനാവാതെ കോളേജ് പ്രിൻസിപ്പൽ തന്നെയാണ് അവിടെ കൊണ്ടുപോയി പരാതി കൊടുത്തത്. പക്ഷെ പരാതി കൊടുത്തെങ്കിലും ഇത് പുറത്തു വരാതിരിക്കാൻ അവരെല്ലാം ശ്രമിച്ചു. ഏതാനും ദിവസങ്ങളായി കോളേജിൽ പുകഞ്ഞു കത്തി. ഒടുവിൽ പെൺകുട്ടികൾ തന്നെ ഇതിന് സ്റ്റോറിയൊക്കെ ചെയ്യാൻ തുടങ്ങിയതോടെ വാർത്ത വെളിയിലെത്തി. എല്ലാവരും അതിൻ്റെ വിശദാംശങ്ങൾ തേടിപ്പോയി. അതിൻ്റെ എഫ് I R ഞാൻ നോക്കുകയും ചെയ്തു.
ആദ്യം ഇങ്ങനെ അയഞ്ഞു നിന്ന പോലീസ് ഒടുവിൽ ഈ വാർത്ത പുറത്തു വന്നതോടുകൂടി ശക്തമായി ഇടപെട്ടു. ഒന്നാം പ്രതിയായ മുഹമ്മദ് ഷാനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചു. എന്നാൽ മറ്റ് പലരും ഉണ്ടായിരുന്നു. പരിശോധിച്ച് നോക്കിയപ്പോൾ ഇവരേതാണ്ട് നാലഞ്ച് പേർ ഒരുമിച്ച് ചേർന്നാണ് ഈ പ്രവൃത്തി ചെയ്തതും ഇവർ ആയിരങ്ങൾക്ക് ഈ ദൃശ്യങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്തതും. ഇത് കാണുന്നവർ ഇത് യഥാർത്ഥ ചിത്രമാണെന്ന് തോന്നുന്ന തരത്തിൽ നഗ്ന ചിത്രങ്ങൾ തന്നെയാണ് ഇവർ ഷെയർ ചെയ്തതും മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചതും. ഞാനിന്ന് karikottakari police സ്റ്റേഷനിലെ എസ് എച്ച് ഒയെ വിളിച്ച് രാവിലെ സംസാരിച്ചു. ഗൗരവത്തോടുകൂടി കാണണം, പോലീസിന്റെ ഭാഗത്ത് ചില വീഴ്ചകളുണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞില്ല, ഒന്നാം പ്രതിയെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നു, ഇനി രണ്ടും മൂന്നും പ്രതികളെ തേടി നടക്കാനേ കിട്ടിയിട്ടില്ല. രണ്ടും മൂന്നും പ്രതികൾ ഇയാൾ ഒന്നാം പ്രതി സൂക്ഷിച്ച ദൃശ്യങ്ങൾ ഷെയർ ചെയ്തതിന്റെ പേരിലാണ് പ്രതികളായിരിക്കുന്നത്. ഒന്നാം പ്രതി മുഹമ്മദ് ഷാനാണ്, രണ്ടാം പ്രതി ഷാരോണാണ്, മൂന്നാം പ്രതി അഖിൽ ചാക്കോയാണ്. ഈ മൂന്ന് പേരുടെയും ചിത്രങ്ങൾ ഞങ്ങളാണിപ്പോൾ പ്രേക്ഷകരെ കാണിക്കുന്നത്. ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്ന I T ആക്ടിലെ അറുപത്തി ആറ് ഇ അറുപത്തിയേഴ് വകുപ്പുകളും കേരള പോലീസ് ആക്ടിലെ നൂറ്റി ഇരുപത് ഒയുമാണ്. കേരള പോലീസ് ആക്ടിലെ നൂറ്റി ഇരുപത് ഒയ്ക്ക് ഒരു കാര്യവുമില്ല, അതൊരു ഗുണവുമുള്ളതല്ല, വെറുതെ ഇടുന്നതാണ്. I T ആക്ടിലെ അറുപത്തി ആറ് ഇ നിലനിൽക്കുമെന്ന കാര്യത്തിൽ സംശയമുണ്ട്. പോലീസ് അവരെ സഹായിക്കാൻ വേണ്ടി ഇട്ടതാണോ എന്ന സംശയം എനിക്കില്ലാതില്ല. കാരണം അറുപത്താറ് ഇ എന്ന് പറയുന്നത് ഒരു പെൺകുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങളുടെ ദൃശ്യങ്ങൾ പകർത്തി പ്രചരിപ്പിച്ചാൽ ചുമത്തുന്നതാണ്. ഇത് ആരുടെയും സ്വകാര്യ ഭാഗങ്ങളുടെ ദൃശ്യങ്ങൾ പകർത്തിയിട്ടില്ല, പ്രചരിപ്പിച്ചിട്ടുമില്ല. ഇത് മോർഫ് ചെയ്തുണ്ടാക്കിയിരിക്കും. അപ്പോൾ വ്യാജമായി മോർഫ് ചെയ്തുണ്ടാക്കുന്ന വകുപ്പുകൾ ചേർക്കേണ്ടത്. അറുപത്തിയേഴ് എന്ന് പറയുന്ന I T act ചേർത്തിട്ടുണ്ട്, നല്ലതാണ്. മൂന്ന് വർഷം തടവ് കിട്ടുന്ന ജാമ്യമില്ലാത്ത വകുപ്പാണ്. പക്ഷേ മോർഫ് ചെയ്ത് വ്യാജമായി നിർമ്മിച്ച് പ്രചരിപ്പിച്ചു എന്നതിന് വേറെ വകുപ്പുകൾ ചുമത്തേണ്ടതിന്. അറുപത്തിയേഴ് എന്ന് പറയുന്നത് മോശം കാര്യങ്ങൾ social media യിൽ പ്രചരിപ്പിക്കുന്നതാണ്. പെൺകുട്ടികളുടെ ചിത്രം മോർഫ് ചെയ്തതും ആ ചിത്രം മോശമാക്കി ഷെയർ ചെയ്തതുമുള്ള വകുപ്പുകൾ ഉൾപ്പെടുത്തിയിട്ടില്ല. ഭാരതീയ ന്യായ സംഹിതയിൽ അതിനുള്ള വകുപ്പുകളുണ്ട്. I T ആക്ടിൽ തന്നെ സിക്സ്റ്റി സെവനിൽ ഉപവകുപ്പുകളുണ്ട്. അതൊന്നും ചുമത്താതെ പോലീസ് ഈ രണ്ട് വകുപ്പ് മാത്രം ചുമത്തിയിരിക്കുന്നത് ഒരു പക്ഷേ പ്രതികളെ സഹായിക്കാനാണോ എന്ന ആരോപണം അന്തരീക്ഷത്തിലുണ്ട്. സ്ത്രീത്വത്തെ അപമാനിക്കുന്നതിൻ്റെ വകുപ്പ് പോലും ചുമന്ന ആ വകുപ്പുകളൊക്കെ ചേർത്തേണ്ടത്. മാത്രമല്ല, ഒരു പ്രഥമ വിവരം എന്ന പേരിൽ എഫ് I ആറിൻ്റെ ഒടുവിൽ ഒരു കുറിപ്പുണ്ട്. ആ കുറിപ്പാണ് പിന്നീട് അന്വേഷണത്തിന്റെ ആധാരമായി വരുന്നത്. പലപ്പോഴും വിശദമായി തന്നെ എന്ത് സംഭവിച്ചു എന്ന് പറയാറുണ്ട്. ഇതിൽ വളരെ വിചിത്രമായി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: ഇന്ന് പതിമൂന്ന് പൂജ്യം രണ്ട് രണ്ടായിരത്തി അഞ്ച് പതിനാല് മണിക്ക് ഫാദർ ഫ്രാൻസിസ് കരിക്കാട്ടെ don bosco പ്രിൻസിപ്പളാണ് എന്നിവർ സ്റ്റേഷനിൽ ഹാജരായി തത്സമയം ജി ഡി ചാർജ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എന്നോട് പറഞ്ഞ മൊഴി രേഖപ്പെടുത്തി. ആയതിനുമേൽ ഉദ്യോഗസ്ഥരുടെ അഭാവത്തിൽ നിർദ്ദേശപ്രകാരം Karikottakari police station crime number എൺപത്തിരണ്ട് ഇരുപത്തഞ്ച് under section sixty six C sixty seven of I T act നൂറ്റി ഇരുപത് of K P act register ചെയ്ത മൊഴി ഇതോടൊപ്പമുണ്ട്. അത്രേ പറഞ്ഞിട്ട് എന്താണ് സംഭവം എന്നൊന്നും പറഞ്ഞിട്ടില്ല. രണ്ട് വകുപ്പ് ചുമത്തിയിരിക്കുന്നു. അവിടെ എസ് എച്ച് ഉണ്ടായിരുന്നില്ല, റൈറ്ററാണ് എഴുതിയിരിക്കുന്നത്. എസ് ഐയും ഉണ്ടായിരുന്നു, എസ് എച്ച് ഒ മാത്രമല്ല എസ് ഐയും ഉണ്ടായിരുന്നു, ആരാരും ഉണ്ടായിരുന്നില്ല. ഞാനിതിൽ ചില പെൺകുട്ടികളോട് സംസാരിച്ച് അവർ പറഞ്ഞു ഒരു ദിവസം മുഴുവൻ അവർക്ക് പോലീസ് സ്റ്റേഷൻ നിൽക്കേണ്ടി വന്നെന്ന് പറഞ്ഞു. ഇത് വളരെ സംശയം തോന്നുന്ന തരത്തിൽ ഒരാളെ അറസ്റ്റ് ചെയ്തു ജയിലിലടച്ച് നല്ലതാണ്, പക്ഷേ ഇത് വളരെ ഗൗരവമേറിയ കുറ്റകൃത്യമാണ്. ആ പെൺകുട്ടിയുടെ ഭാവിയെ പോലും ബാധിക്കുന്ന വിഷയമാണ്. ഇത് ചെയ്ത ഇത് പ്രചരിപ്പിച്ച പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും അവരെ കൂടുതൽ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചുമത്തി ജയിലിലടയ്ക്കുകയും ചെയ്യണം. രാഷ്ട്രീയ പക വീട്ടുന്നതിന് വേണ്ടി നിങ്ങൾ എത്രയോ നിരപരാധികളെയാണ് ജയിലിലടയ്ക്കുന്നത്. ഒരു ഇളവും ഇവർക്ക് വേണ്ടി ചെയ്യരുത്. ഈ പെൺകുട്ടികളുടെ സ്റ്റേറ്റ്മെന്റ് ഇതുവരെ പോലീസ് എടുത്തിട്ടില്ല.
സംഭവമുണ്ടായിട്ട് നാളുകൾ ഇത്രയുമായിട്ടും ഇതുവരെ ഇവരുടെ മൊഴി പോലും പോലീസ് എടുത്തിട്ടില്ല എന്നത് ഖേദകരമാണ്. ഒരുപക്ഷെ മാനേജ്മെന്റ് ഇത് ഒതുക്കി തീർക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാവാം. പക്ഷെ ഇത്രയും ഗുരുതരമായ കുറ്റകൃത്യം ചെയ്തവരെ വെറുതെ വിടരുതേ. അവർ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. അവർ നമ്മുടെ എല്ലാ വീടുകളിലെ പെൺകുട്ടികൾക്ക് അവർ ഭീഷണിയാണ് ഭാവിയിൽ എന്നതെടുത്ത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.